ഹലോ, ഇന്ന് രാവിലെ ഞാൻ എണീച്ചില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റുള്ളൂ. എന്ന് വെച്ചാൽ ആഷ്ലിയും ലിഞ്ചും കൂടിയിട്ടാണ് അടുക്കളയിൽ കാര്യങ്ങൾ ചെയ്തത്. തലേദിവസത്തെ ചിക്കൻ 4 കഷ്ണം ഉണ്ടായിരുന്നു, അത് ചൂടാക്കി മുതിര കറി വെച്ചു, കുക്കറിൽ ചോറ് വെച്ചു കേട്ടോ അവർ. പിന്നെ അതേ മുതിരയുടെ ഉപ്പേരി അവൾ കാച്ചിലുണ്ട്. പിന്നെ ആഷ്ലിക്ക് പാത്രത്തിൽ ചോറാക്കി കറികളൊക്കെ ആക്കി. ആഷ്ലി ഇതേ പോകാനായിട്ട് അവൾ തന്നെ ശക്തൻ സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കണം. അവളുടെ ബസ് 8:45-ന് എന്ന് പറഞ്ഞാണ്, ശക്തനിൽ കൊണ്ടുവന്നാക്കണം. അപ്പോൾ ലിജോനൊന്ന് ട്യൂഷന് പോകണ തന്നെ അവനെ കൊണ്ടുവന്നാക്കാൻ പറ്റില്ല. അപ്പോൾ ജോസേട്ടനോട് കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു. അപ്പച്ചനും കൊണ്ടുവന്നാക്കിയോളൂ എന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചൻ അവളെ കൊണ്ടുവന്നാക്കാനായിട്ട് സെറ്റായി. അങ്ങനെ അവൾ ഇതേ ഹെൽമെറ്റ് എടുക്കാണ്ട് വണ്ടിമ്മ കയറിയപ്പോൾ ഞങ്ങളിവിടെ നിന്ന് വിളിച്ചു. അങ്ങനെ അവൾ വന്നിട്ട് ഇതേ ഹെൽമെറ്റ് എടുത്തു തലയിൽ വെച്ച് വീണ്ടും അവൾ തന്നെ കൊണ്ടുവന്നാക്കാനും ജോസേട്ടനും അവളും പോയിട്ടാ. അതിന് ശേഷം ലിഞ്ചും പോകാനായിട്ട് സെറ്റായിട്ട് വന്നു. അവളുടെ ചോറും പാത്രത്തിലാക്കി അവൾ പറ്റാവുന്ന രീതിയിൽ പണികളൊക്കെ ഒതുക്കി വെച്ച് പോയി. അവളും ഇതായി. അവൾക്ക് 8:45 ആകുമ്പോഴേക്കും തൃശ്ശൂരെത്തണം. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അവൾക്ക് 5 മിനിറ്റ് മതി. ചിയ്യാരത്ത് നിന്ന് ആ ശക്തനിലേക്ക് കടന്നാൽ പെട്ടെന്ന് അവളെത്തും. ഇവിടുന്ന് ആകുമ്പോൾ എന്തായാലും 20-25 മിനിറ്റ് എന്തായാലും വേണ്ടി വരും അവൾക്ക് പോകാനായിട്ട്. അപ്പോൾ അവൾ നേരത്തെ ഒരു 8:15 കഴിഞ്ഞ് 15 ആയപ്പോൾ അവളും പോയിട്ടാണ്. അങ്ങനെ അവൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവൾ വണ്ടിക്ക് നല്ല സ്പീഡിൽ പൊക്കോളും ശ്രുതി. അപ്പോൾ അവൾക്ക് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ കാര്യം ജോലിയിൽ ഇതാവുള്ളൂ. നേരത്തെ പഞ്ച് ചെയ്താൽ അവൾക്ക് നേരത്തെ ഇറങ്ങാൻ പറ്റും. അങ്ങനെയാണ്. അപ്പോൾ ബാക്കിയുള്ള മാവ് എടുത്തിട്ട് ഞാൻ എൻ്റെ ലിജോനും എനിക്ക് ഇതിലേക്കൊക്കെ കുറേ ബാക്കിയുള്ള മാവുകൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ടാണ്. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കുമ്പോൾ എൻ്റെ നെഞ്ഞത്തേക്ക് എനിക്ക് വേദന വരണം. അപ്പോൾ ഞാൻ ആ ദോശ ഉണ്ടാക്കി ബാക്കിയുള്ള പാത്രമൊക്കെ സിങ്കിലിട്ട് ദോശ നാലെണ്ണം അവൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും വിശന്നിട്ടല്ല അവൻ വരുന്നത്. അപ്പോൾ അവനെ ഉണ്ടാക്കി വെച്ച് പയ്യെ ഇങ്ങനെ എന്നിട്ട് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ കുറച്ച് പാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഒരുവിധം ഒതുക്കി വെച്ച് പോയിട്ടുണ്ടായിരുന്നു ആഷിലും ലിഞ്ചും. അപ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ല. ഒരു സൈഡ് ചെരിഞ്ഞ് നിന്നിട്ട് എൻ്റെ നെഞ്ചും വാരിയൊക്കെ എനിക്ക് വേദന വന്നു തുടങ്ങി. ഞാൻ വേഗം പാതിമുറമൊക്കെ തുടച്ചിട്ട് പൂച്ചയ്ക്ക് ഒരു മീനെടുത്ത് വെള്ളത്തിലിട്ട് ചൂടാക്കി അവർക്കുള്ള ചോറും ജസ്റ്റ് സെറ്റാക്കണം. അപ്പോൾ എൻ്റെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ ചോറ് എടുത്ത് അവർക്ക് മുറ്റത്ത് കൊണ്ടുപോയിട്ട് ചോറൊക്കെ കൊടുത്തു. മൃഗങ്ങളാണെങ്കിലും നമുക്ക് അവർക്കും ഉണ്ടാവില്ല വിശപ്പ്. അങ്ങനെ കുറുമ്പൻ പൂച്ചയ്ക്ക് അടുപ്പിൻ്റെ അവിടെ തന്നെ വേണം. അപ്പോൾ അവനവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. അവനവിടെ കയറിയിരിക്കുകയുള്ളൂ, അവൻ മുറ്റത്തേക്ക് വരില്ല. അങ്ങനെ അവനവിടെ കൊണ്ടുവച്ച് കൊടുത്തു. അപ്പോൾ അവനും ചോറുണ്ട്. അതിന് ശേഷം ഞാനും ദിലും അപ്പച്ചനും കൂടി ദോശ കഴിച്ച്. ദിലീന് എനിക്കൊരുവിധം വീഡിയോസൊക്കെ പിടിച്ച് തന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ വയ്യാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വയ്യാതെയായി. എനിക്ക് അങ്ങനെ വരാറില്ല, ആദ്യമായിട്ടാണ്. അങ്ങനെ ഞാൻ ഈ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പോകാനായിട്ട് സെറ്റായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും രാവിലെ അതുപോലെയൊക്കെ ചെയ്ത് എല്ലാവരും നല്ല റിഫ്രഷായിട്ടിരിക്കുക, ആരോഗ്യവാന്മാരായിരിക്കുക. Okay, bye.